Hello guys, variety കിഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, variety കിഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദീപാവലിയുടെ അവധി നേരത്തെ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു ഒരു ട്രിപ്പ് പോകാമെന്ന്. പോയത് കമ്പം തേനി വഴി കൊടൈക്കനാലിലേക്കായിരുന്നു. ഈ യാത്രയിൽ അപ്രതീക്ഷിതമായ ഒന്ന് രണ്ട് രസകരമായ കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. ശരിക്കും ഇത് സിനിമയിലാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ഇത് കാളയോട്ട മത്സരം. കമ്പം തേനി ഭാഗത്ത് ദീപാവലിയോടനുബന്ധിച്ച് അവർ സ്ഥിരമായി നടത്തുന്ന ഒരു പരിപാടിയാണിത്. ഞങ്ങളുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടായെങ്കിലും വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു ഞങ്ങൾക്കത്. ഞങ്ങളെല്ലാവരും തന്നെ അത് രസകരമായി ആസ്വദിക്കുകയും ചെയ്തു. ഒരു കൂട്ടം ആൾക്കാർ ഇതിനാവേശം പകർന്നുകൊണ്ട് ബൈക്കുകളിൽ പോവുകയും പിന്നാലെ കാളയെ ഓട്ടിച്ച് കുറച്ചധികം പേർ വരുന്നുമുണ്ടായിരുന്നു. ശരിക്കും ഒരു മനുഷ്യരുടെ ഓട്ട മത്സരം പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ആരോഗ്യമുള്ള കാളകൾ തങ്ങളുടെ യജമാനനെയും വലിച്ചുകൊണ്ട് ദീർഘദൂരം പോയി മുന്നേറുന്നു. അതിൽ വിജയിക്കുന്നവർക്കാണ് സമ്മാനം. അപ്പോൾ യാത്ര തടസ്സം വന്ന് ഞങ്ങൾ വാഹനങ്ങൾ ഒതുക്കിയ ശേഷം ഈ കാഴ്ച നല്ലോണം ആസ്വദിച്ചു. അപ്പോൾ നിങ്ങളും ഇത് കണ്ടു നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടമാകും.
கடுமையான போராட்ட பிறகு முதலாவதாக கம்பம் விவிஆர்பி குமரன் இணைந்து கூடலூர் காசி சாண்டில்யார். அதை ஓட்டி வருகின்ற சாரதி சுதீஷ். இரண்டாவதாக இரண்டாவது இடங்களை பிடிப்பதற்கு கடுமையான போராட்டம். நான்கு வரிசையா இது எம் சி குபேந்திரன் நினைக்கிறேன். மூன்றாவதாக பக்கவாட்டு வரமாடி சூர்லி பட்டிக்கு பெருமை சேர்த்திடா பாபு தேவர் இணைந்து சோலை முத்தையா சுவாமி துணை. அதை ஓட்டி வருகின்ற சாரதி சந்திரார். நான்காவதாக கம்பம் முத்து வாத்தியார் முத்து வாத்தியார். அதை ஓட்டி வருகின்ற சாரதி தேவாரம் சசி. ஒன்றல்ல இரண்டல்ல இருபது வண்டிகளில் இருபது நாணயத்தை வெல்ல போவது யார்? கடுமையான போராட்ட பிறகு முதலாவதாக கம்பம் விவிஆர்பி குமரன் இணைந்து கூடலூர் காசி சாண்டில்யார். அதை ஓட்டி வருகின்ற சாரதி சுதீஷ். இரண்டாவதாக இரண்டாவது இடங்களை பிடிப்பதற்கு கடுமையான போராட்டம். நான்கு வரிசையா இது எம் சி குபேந்திரன் நினைக்கிறேன். மூக்கப்பே அனுபவற்றது K Sethupathi we Kubendran M C இணைந்து பி எஸ் முருகன் சமுதாய நினைவாக வனராஜா. கடுமையான போராட்டத்துக்கு பிறகு முதலாவதாக
ഒതുങ്ങിയില്ലെന്നേ അങ്ങോട്ട്.